അസ്ന പോവേട്ടോ.
തമ്മിൽ പ്രിയമാകണം, നെഞ്ചിൽ നിറവാകണം, കണ്ണിൽ കനിവൂരണം, നമ്മളൊന്നാകണം ആകണം.
ഹായ് ഗൈസ്, അങ്ങനെ എന്താണ്
ഗൈസ്, അപ്പൊ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
ഉം അപ്പൊ ഇന്ന് നമുക്ക് എന്താ പറയാ, നമ്മുടെ അസ്ന പോവേട്ടോ, നാട്ടിൽ പോവാണ്.
അപ്പൊ
ആ കുറച്ച് നാള് നാട്ടിലുണ്ടാവും. നമ്മൊരു ഉണ്ണിക്കൊക്കെ
അതെ
ഒരു ഉണ്ണീനൊക്കെ ഇതാക്കാൻ പോണല്ലേ, നമുക്ക് നമ്മുടെ ഇടയിലേക്ക് ഒരു ഉണ്ണിയും കൂടി വരാണ്.
അതെ, ഇൻഷാല്ല പ്രസവിച്ചിട്ട് വരാം. ഇനി ഒരു പുതിയ അതിഥിയായിട്ടായിരിക്കും വരാൻ പോകുന്നത്.
യെസ് ഇൻഷാല്ലാ. സൂരപ്പൊക്കെ കുറുമ്പെടുക്കാൻ ഒരാളും കൂടി ഇനി വരാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ പെട്ടി പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഓരോന്നൊക്കെ കൊണ്ടുവെക്കണു. അപ്പം ഇന്നത്തെ നമ്മുടെ കുറച്ച് വീഡിയോസിൽ അസ്ന ഉണ്ടാവില്ല, ഇനി ഞങ്ങൾ മാത്രമാണ്.
അതെ, ബൈ, മിസ് you guys.
ഞങ്ങൾ മിസ് ചെയ്യില്ലേ?
ആ നിങ്ങളെ മിസ് ചെയ്യാ, എല്ലാവരും മിസ് ചെയ്യും.
ഞങ്ങൾക്കും അതെ. ഇനി അല്ലെങ്കിൽ നമ്മ വീക്കെൻഡിലൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ അല്ലേ, ഇനിയിപ്പൊ അതൊക്കെ നല്ല മിസ്സിങ് ആയിരിക്കും. ആ പിന്നെ കുറച്ച് നാളല്ലേ നോക്കുമ്പോ ഓക്കെയാണ്, കുഴപ്പമില്ല.
ഇനി ഇവര് നാട്ടിലേക്ക് വരുമ്പോ ഇൻഷാല്ല ഇവരുടെ വീഡിയോയിൽ കാണാം നമുക്ക്.
യെസ് ഇൻഷാല്ല. അപ്പൊ അത് അതുവരെ ഉണ്ടാവില്ല അല്ലേ?
Okay,
okay. അപ്പൊ ഇനി എന്നെ തന്നെ നിങ്ങക്ക് കാണാം, ഞാൻ തന്നെ ഇനി നിങ്ങളൊക്കെ വെറുപ്പിക്കാം. ഇത് ഹായ് പറ, ഹായ് പറഞ്ഞേ,
bye bye guys, bye, miss you guys, miss you guys, hi guys,
bye പറ, bye. Hi ഒന്നുമില്ല, ഉറക്കം ഉറക്കത്തിന്റെ നേരെ. high high five പറ, high five, high five പറ.
hi guys.
റൈസൂനാണ് കേട്ടോ വിഷമം, റൈസൂന് നല്ല വിഷമമുണ്ട്. റൈസും അസ്നാണ് ഭയങ്കര കൂട്ട്. അപ്പോൾ അവനിക്ക് ചെറിയ ഇങ്ങനെ പറയണ്ട, എനിക്ക് മിസ് ചെയ്യും, കുഞ്ഞിനെ മിസ് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു പറച്ചിലൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ണിയായിട്ട് വരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവൻ ഓക്കെയാണ്. അപ്പോൾ പറയണെന്ന് വെച്ചാൽ ആരിസക്കുട്ടിയുടെ ഒപ്പം കളിക്കാലോ, തല്ല് പിടിക്കാലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓക്കെയാണ്. എന്നാലും എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടാ. അങ്ങനെ അപ്പം ഞങ്ങളുടെ അസ്ന പോയിട്ടൊക്കെ വരും.
Okay okay, bye.
Okay bye. ഞങ്ങളുടെ ഉണ്ണീനൊക്കെ ആയിട്ട് വരുവള്, ഉണ്ണി ബുദ്ധിമുട്ടിക്കാണ്ടൊക്കെ വരട്ടെ ഇൻഷാല്ലാ.
അതെ, ആമീൻ. ദുആ ചെയ്യല്ലായിരുന്നു ഇൻഷാല്ല.
Okay bye.
Okay, bye.
ഇനി ഇനി അടുത്തതടുത്ത് കാണാം കേട്ടോ.
Okay okay.
സ്നേഹ സമ്മാനം
We love you wrote and we miss you.
rote ചിലപ്പോ എല്ലായിരിക്കും ഇവിടെ ഉദ്ദേശിച്ചത്.
എല്ലാം ഉദ്ദേശിച്ചത്.
നമ്മളെ സ്ഥിരം സ്പോട്ടിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നിക്കണേ, ചിക്കൻ വേൾഡ്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് നല്ല ഇഷ്ടമാട്ടോ. പിന്നെ ഇവരെ റൂമിന്റെ തൊട്ട് താഴെയാണത്. നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കണതെന്ന്.
അതന്നെ. നീ വരല്ലേ ഊരി കൂടിയിട്ട്? അപ്പൊ സ്കൂളിൽ പോണ്ട.
വേണം, നമുക്ക് അടിച്ചു പൊളിക്കണം.
ഫോണുണ്ടാ? ഇച്ചി എന്ത് വേണം വാങ്ങിച്ചു തരും.
കുഞ്ഞുക്കും മിച്ചുക്കും ഇച്ചിക്കും ഇല്ലേ, വൈമാടി പോവാ, കല്യാണത്തിന് പോവാ, പിന്നെ എവിടേക്ക് വേണമെങ്കിലും പോവാ.
ഇച്ചേ.
ഉമ്മച്ചിയുടെ പാട്ടുണ്ടാവോ?
ഉം പൈസ ഉണ്ട്. വായി ഫാമിലി അയച്ചു കൊടുക്കും. അത് നമ്മ വിളിച്ച് പറയാ, പൈസ ഇല്ല, അയച്ചു തരാൻ പറയാ. അതിനിപ്പോ വീണാലും കുഴപ്പമില്ല. ആ മൈൻഡല്ലേ ഇപ്പ.
ദേ അടുത്ത്. അതന്നെ അതന്നെ. റൈസു ബൈ. റൈസു പൊക്കോ.
Bye guys, bye bye. നാട്ടിൽ വന്നിട്ട് കാണാം.
എന്താ സന്തോഷം, ഭയങ്കര സന്തോഷത്തിലാ. എപ്പ കഴിയും സന്തോഷം?
അതെ.
ഇപ്പൊ കഴിയും. ലഗേജ് ഇടണവരുണ്ട്. ഓക്കെ.